ഇത് Mass Motors നിന്നാണ്. നമ്മൾ ഹീറോ ഹോണ്ടയുടെ പാഷൻ പ്രോ ആണ് വണ്ടി. ടെസ്റ്റ് വർക്കാണ്, പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മളതും പ്രകാരം ഫസ്റ്റ് നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതായത് ഏകദേശം നമുക്ക് എത്ര ചിലവ് വരുമെന്നൊരു ധാരണ വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു എസ്റ്റിമേറ്റ് നോക്കാൻ വേണ്ടിയിട്ട് വണ്ടി ഒന്ന് കയറ്റിയേക്കണം കേട്ടോ. അത് നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തന്ന് അപ്രൂവൽ കിട്ടിയിട്ടാണ് നമ്മൾ ബാക്കിയത്തെ വർക്ക് കണ്ടിന്യൂ ചെയ്യുള്ളൂ. അപ്പോൾ നിലവിൽ ആ വർക്കിന് വേണ്ടിയിട്ട് കയറ്റിയതാണ്. അപ്പോൾ നമ്മൾ നോക്കണ സമയത്ത് പെയിൻറ്റിങ്ങിൻ്റെ ടെസ്റ്റ് വർക്കിൽ നമ്മൾ സാധാരണ ചെയ്യാറ് നമുക്ക് പെയിൻറ്റിങ് വർക്കാണ് വരാം. പെയിൻറ്റിങ് അതേപോലെ തന്നെ നമ്മൾ വണ്ടി ഫുള്ളായിട്ട് അഴിച്ചിട്ട് വാട്ടർ സർവീസ് ചെയ്തിട്ടൊക്കെ വേണം പെയിൻറ്റിങ് ഷോപ്പിൽ എത്തിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് അതിന് ഇനീഷ്യലായിട്ട് വരാം പെയിൻറ്റിങ് ചാർജ് വരും. അതേപോലെ തന്നെ നമുക്കതിൻ്റെ ബോഡി സ്റ്റിക്കറുകളുടെയൊക്കെ എമൗണ്ട് വരും, വാട്ടർ സർവീസ് ചെയ്യണതിൻ്റെ ചാർജ് വരും. അതേപോലെ നമ്പർ പ്ലേറ്റൊക്കെ നമ്മളിനി ചെയ്യണ സമയത്ത് പഞ്ചിങ് നമ്പർ പ്ലേറ്റാണ് നമുക്ക് വേണ്ടത്, ആ മോഡലിലേക്ക് നമുക്ക് ആക്കണം. അതെല്ലാം കൂടി വരുമ്പോൾ ശരിക്കും അതിനൊരു ശരിക്കൊരു ഫിഗർ ഉണ്ട്. അതായത് അത് ശരിക്കും ടെസ്റ്റ് വർക്ക് എന്ന് പറയുമ്പോൾ മെയിനായിട്ട് അതൊക്കെയാണ് മെയിനായിട്ട് വരാം. പിന്നെ അത് കൂടാണ്ട് ചില ചില വണ്ടികളിലായാലും കംപ്ലയിൻസുകൾ വരും. അതായത് ചിലപ്പോൾ കംപ്ലൈൻറ്റുകളൊക്കെ ആയിട്ടുണ്ടാവാം, വല്ല പുകയുടെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മിസ്സിങ്ങോ ഫോർക്കുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റോ ചെയിൻ സ്പോക്കറ്റ് മാറുക, അങ്ങനെ കൂടുതലായിട്ടുള്ള കംപ്ലയിൻസുകൾ ഉണ്ടെങ്കിൽ അതിൻ്റെ പാർട്സുകളും നമുക്ക് അതിനകത്ത് വരും. അപ്പോൾ ആ വന്ന എമൗണ്ടിൽ നമുക്ക് നമ്മൾ ഈ പറയുന്ന ഇനീഷ്യൽ എമൗണ്ടിനേക്കാളും പുറമെയാണ് അതിൻ്റെ എമൗണ്ട് കാര്യങ്ങൾ വരാം. അത് ഓരോ വണ്ടിക്കും ആ വണ്ടിയുടേതനുസരിച്ച് വ്യത്യാസങ്ങൾ വരും. അപ്പം നമ്മൾ ഈ വണ്ടി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് വരാമെന്ന് പറഞ്ഞാൽ ഇനീഷ്യലായിട്ട് നമുക്ക് സാധാരണ രീതിയിൽ എത്ര വരാറുണ്ടെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് അതിൻ്റെ ഒരു പാർട്സ് കാറ്റലോഗിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അത് കൃത്യമായിട്ട് നോക്കാം. നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അതിനകത്ത് ഏത് വർക്കുകൾ എങ്ങനെയൊക്കെ വരുമ്പോഴാണ് ആ എമൗണ്ട് വന്നതെന്നുള്ളത് കൃത്യമായിട്ട് അതിനകത്ത് അറിയാനായിട്ട് പറ്റും. അതിന് പുറമെ ഓരോ വണ്ടിക്കും വന്ന വർക്കുകൾ വ്യത്യാസം ഉണ്ടാവും, ഡാമേജുള്ള പാർട്സുകൾ വ്യത്യാസം ഉണ്ടാവും. അത് ഓരോ വണ്ടിക്കും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ വണ്ടിയുടെ ഒരു കംപ്ലയിൻസ് ഉള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം. നമുക്കിപ്പോൾ പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞ വണ്ടി കയറുന്ന സമയത്ത് നമുക്ക് ഇൻഡിക്കേറ്ററൊക്കെ ഫേഡായ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പെയിൻറ്റിങ് കഴിഞ്ഞിട്ട് കയറ്റണ സമയത്ത് നമുക്ക് അതൊക്കെ തിരിഞ്ഞ് നിൽക്കും. കാരണം ഞാൻ ഗ്ലാസ്സൊക്കെ ഫേഡായണം കൃത്യമായിട്ട് എടുത്ത് കാണിക്കും. അതേപോലെ തന്നെ ഈ ബാക്കിൽ തന്നെ ടൈലൈറ്റിൻ്റെ ഗ്ലാസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ പുതിയ പുതിയ വണ്ടിയുടെ ഒരു ഫീൽ നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്കൊക്കെ വന്ന സമയത്തുണ്ടല്ലോ, നമുക്ക് അതിൻ്റെ ടാങ്കിൻ്റെ ഇത് മോൾ ഭാഗമൊക്കെ അത്യാവശ്യം ചിളങ്ങി തന്നെ ഇരിക്കുക. എന്താ ലോഡ് വെച്ചിട്ട് ചിളങ്ങിയേക്കണതാണ്. അപ്പോൾ പെയിൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ലെവൽ ചെയ്തിട്ട് വേണം നമുക്ക് പെയിൻറ്റ് ചെയ്യാനായിട്ട് കൊടുക്കാൻ. അതല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും പെയിൻറ്റ് വർക്ക്ഷോപ്പുകാർ പുട്ടി ലെവലിലേക്ക് ഇടാൻ നിന്ന് കഴിഞ്ഞാൽ എന്തായാലും അത് വെയിലത്തൊക്കെ ഇരിക്കുമ്പോൾ പുട്ടി പൊളിയും. അപ്പോൾ നമ്മൾ അതില്ലാതിരിക്കാനായിട്ട് ടാങ്ക് ശരിക്കും ലെവൽ ചെയ്തിട്ട് വേണം പെയിൻറ്റിങ്ങിന് കൊടുക്കാനായിട്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് പഴക്കമുള്ളതാണ്, ഇതിവിടെയൊക്കെ അത്യാവശ്യം തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രസൻസ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചിരണ്ടി ക്ലീൻ ചെയ്ത് ഉരച്ചെടുക്കുന്ന സമയത്ത് ചെറുതായിട്ട് ചിലപ്പോൾ ഓട്ടയൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇവിടെയൊക്കെ നോക്കുമ്പോൾ ഇപ്പോൾ തന്നെ ഉണ്ട് അത്യാവശ്യം ഇത്. അപ്പോൾ അതൊക്കെ ഒന്ന് EM വെച്ചിട്ട് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. റേഡിയേറ്റർ വെൽഡിംഗ് ആണ് നമ്മൾ ചെയ്യുക. അത് വെച്ചിട്ട് അടച്ചിട്ടൊക്കെ വേണം പെയിൻറ്റിങ്ങിന് ചെയ്യാനായിട്ട്. പിന്നെ നമുക്ക് നോക്കുമ്പോൾ ഈ എഞ്ചിൻ്റെ ഈ ഭാഗത്ത് ചെറിയൊരു ലീക്കേജ് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ വണ്ടി നമ്മൾ ഓടിക്കുന്ന സമയത്ത് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ കിക്കർ അടിക്കുമ്പോൾ സ്ലിപ്പായി പോകണം. അത് ക്ലച്ച് ഡിസ്കിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ക്ലച്ച് ഡിസ്ക് കൂട്ടത്തിൽ കൂടെ മാറ്റി പോകണതാണ് കുറച്ചും കൂടി ബെറ്റർ. കാരണം എന്ന് വെച്ചാൽ അതല്ലെങ്കിൽ പിന്നീട് നമുക്ക് അഴിക്കേണ്ടി വരുമ്പോൾ, ഈ പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നീട് നമുക്ക് അഴിക്കേണ്ടി വന്നാൽ അതൊരു ബുദ്ധിമുട്ടായിരിക്കും. തന്നെയല്ല നമുക്ക് ഓയിൽ ലെവലൊക്കെ വളരെ ലോ ആണ്. അപ്പോൾ എന്തായാലും ഓയിൽ മാറണം. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ ക്ലച്ച് ഡിസ്കും കൂടി അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂട്ടത്തിൽ കൂടെ വേണമെങ്കിൽ മാറ്റാവുന്നതുള്ളൂ. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗമൊക്കെ നല്ല രീതിയിൽ തന്നെ ഓയിൽ ലീക്കാണ്. ഇവിടെ നോക്കുമ്പോൾ അറിയാം ഓയിൽ സീൽ ലീക്കാണ്. അത് നമ്മൾ ഫോർക്ക് പൈപ്പ് നോക്കുമ്പോൾ ഇവിടെ പൈപ്പിൻ്റെ പ്ലേറ്റിംഗ് ഒക്കെ ഓൾറെഡി പോയിരിക്കുക. അപ്പോൾ ഇത് അഴിച്ച് വെറുതെ ഓയിൽ സീൽ മാറ്റിയാൽ പറ്റില്ല. കാരണം അതിൻ്റെ ഈ സ്റ്റീൽ പൈപ്പുകൾ ചേഞ്ച് ചെയ്തിട്ട് വേണം നമുക്ക് ഓയിൽ സീൽ മാറ്റി റീസെറ്റ് ചെയ്യാനായിട്ട്. ഈ പൈപ്പുമ്പോൾ കറക്റ്റായിട്ട് അതിൻ്റെ പ്ലേറ്റിങ് പോയാൽ കൃത്യമായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. സെയിം പഴക്കം തന്നെയാണ് ഈ പൈപ്പിനും വന്നേക്കണേ. ഇതും അത് സ്ക്രാച്ചിൻ്റെ രൂപത്തിൽ തുടങ്ങിയിട്ടുള്ള ആരംഭമാണ്. അപ്പോൾ ചെയ്യുമ്പോൾ രണ്ട് ഫോർക്ക് പൈപ്പ് മാറ്റി ഓയിൽ സീൽ മാറ്റി റീസെറ്റ് ചെയ്യണതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ അതേപോലെ തന്നെ ഈ ഹെഡ്ലൈറ്റിൻ്റെ അവസ്ഥ നമ്മൾ ഈ പറഞ്ഞ രീതി തന്നെയാണ്. ഇൻഡിക്കേറ്ററുകൾ ഫേഡായേക്കണ പോലെ തന്നെ ഹെഡ്ലൈറ്റിൻ്റെ ഗ്ലാസും ഫേഡാണ്. കാരണം എന്ന് വെച്ചാൽ അത് ഫൈബർ ഗ്ലാസ്സാണ് നമുക്ക് വരാം. അപ്പോൾ അതുകൊണ്ട് പഴക്കത്തിൻ്റെ അനുസരിച്ചിട്ട് വന്നേക്കണ ഫേഡ്നെസ്സാണ്. അപ്പോൾ അത് മാറ്റി റീസെറ്റ് ചെയ്യണതായിരിക്കും നല്ലത്. പിന്നെന്ന് പറഞ്ഞാൽ വൈസർ നമുക്ക് മാറ്റി പുതിയത് വേണം. കാരണം ഇവിടെയൊക്കെ പൊട്ടിയിരിക്കുക. അത് പുതിയ വൈസർ വേണം നമുക്കിത് ഫിറ്റ് ചെയ്യാനായിട്ട്. പിന്നെ ഉള്ളത് മീറ്റർ ഓൾറെഡി വർക്കിംഗ്, അതിൻ്റെ സൂചിയൊക്കെ ഒടിഞ്ഞു പോയ അവസ്ഥയിലാണ്. അപ്പോൾ മീറ്റർ വർക്കിംഗ് ആക്കിയെടുക്കുക, മീറ്റർ മെക്കാനിക്സായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും. അതേപോലെ തന്നെ ആ മുകളിലത്തെ ഇതിൻ്റെ ഈ മുകളിൽ തന്നെ ഈ ഗ്ലാസോട് കൂടിയ കവറുണ്ട്. ആ കവറും കൂടി വെച്ച് കഴിഞ്ഞാൽ പുതിയൊരു മീറ്ററിൻ്റെ ഒരു ഫീലിങ്ങിലേക്ക് നമുക്ക് കിട്ടുകയും ചെയ്യും. മീറ്ററുകൾ നമുക്ക് വർക്കിംഗ് ആക്കി എടുക്കാനും പറ്റും. പിന്നെ മിസ്സിങ്ങിൻ്റെ ഒരു പ്രോബ്ലം പറഞ്ഞിരുന്നു. പക്ഷേ നമ്മൾ ഓടിച്ചു നോക്കുമ്പോൾ നമുക്ക് പ്രത്യക്ഷത്തിൽ അങ്ങനെ കംപ്ലയിൻറ്റ് തോന്നിയൊന്നുമില്ല. ഇത് ഇരിക്കണ കാർബേറ്ററൊക്കെ പുതിയ കാർബേറ്ററാണ്. അപ്പം നിലവിൽ ഇതൊക്കെ അഡീഷണൽ വന്ന വർക്കുകളാണ്. അതായത് front fork with oil seal, രണ്ട് പൈപ്പും ഓയിൽ സീലൊക്കെ മാറ്റി വരുമ്പോൾ ഏകദേശം നമുക്കൊരു 3000 രൂപ താഴെ അതിന് മാത്രം കോസ്റ്റ് വരുന്നുണ്ട്. പിന്നെ സ്പീഡോമീറ്റർ മെക്കാനിസം, ഗ്ലാസ്, വൈസർ, അതേപോലെ തന്നെ ഇൻഡിക്കേറ്ററുകൾ, tail light assembly, head light assembly, foot റെസ്റ്റൊക്കെ ഇവിടെ ഒടിഞ്ഞൊരവസ്ഥയിലൊക്കെ ഉണ്ട്. ഇത് മാറ്റി പുതിയത് വയ്ക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പം അങ്ങനെ കുറച്ച് പാർട്സ് ഐറ്റംസ് നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം നിലവിൽ ഇനീഷ്യലായിട്ട് നമുക്ക് പെയിൻറ്റിങ്ങിന് വന്ന എമൗണ്ട് പ്ലസ് നമുക്ക് ബാക്കിയത്തെ പാർട്സുകൾ ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കിയിട്ട് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിടാം. അപ്പോൾ വീഡിയോ ഒന്ന് കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. റിപ്ലൈ കിട്ടിയിട്ടാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അതനുസരിച്ചിട്ടാണ് വർക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാൻ മറക്കരുത്. ഓക്കെ.